നമ്മൾ വളർത്തുന്ന അരുമയായ പക്ഷികൾ നമ്മളെ രോഗിയാക്കും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കാം. പക്ഷെ പക്ഷികൾക്ക് ആളുകളിലേക്ക് പകരാൻ കഴിയുന്ന നിരവധി രോഗങ്ങളുണ്ട്. ഇവയെ സൂനോട്ടിക് രോഗങ്ങൾ എന്നാണ് വിളിക്കുന്നത്. കുട്ടികൾ, പ്രായമായവർ, HIV ബാധിതരായ വ്യക്തികൾ, അവയവം മാറ്റിവെക്കൽ സ്വീകർത്താക്കൾ, കീമോതെറാപ്പി സ്വീകരിക്കുന്നവർ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളിലുള്ളവരിലാണ് പക്ഷികളിൽ നിന്ന് രോഗം വരാനുള്ള സാധ്യത സാധാരണയായി കൂടുതലുള്ളത്. പ്രാവ് പോലുള്ള പക്ഷികളുടെയും വവ്വാലുകളുടെയും കാഷ്ഠം വലിയ അളവിൽ അടങ്ങിയ മണ്ണിൽ കാണപ്പെടുന്ന ഫംഗസ് ശ്വസിക്കുന്ന മൂലമുണ്ടാകുന്ന അണുബാധയാണ് ഹിസ്റ്റോപ്ലാസ്മോസിസ്. ഹിസ്റ്റോപ്ലാസ്മ ക്യാപ്സുലേറ്റം എന്ന ഫംഗസാണ് ഇതിന് കാരണം. ഹിസ്റ്റോപ്ലാസ്മോസിസ് മൂലം അസുഖം ബാധിച്ച ആളുകൾക്ക് ന്യൂമോണിയ പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാം. ഇത് സാധാരണയായി പിടിപെട്ട് 3 മുതൽ 7 ദിവസത്തിനുള്ളിൽ ലക്ഷണം പ്രത്യക്ഷപ്പെടും. തലവേദന, പനി, ചുമ, ക്ഷീണം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രോഗബാധിതരായ പക്ഷികളുടെ കാഷ്ഠത്തിലൂടെയും ശ്വാസകോശ സ്രവങ്ങളിലൂടെയും പകരുന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് സിറ്റാക്കോസിസ്. വളർത്തുമൃഗങ്ങളായ തത്തകൾ, ടർക്കികൾ, താറാവുകൾ, കോഴികൾ എന്നിവയുമായി സമ്പർക്കം പുലർത്തിയതിനു ശേഷമാണ് ആളുകൾക്ക് സാധാരണയായി സിറ്റാക്കോസിസ് ഉണ്ടാകുന്നത്. പക്ഷികളുടെ കാഷ്ഠത്തിൽ നിന്നുള്ള പൊടി ശ്വസിക്കുന്നതിലൂടെയോ പക്ഷിയുടെ കൊക്കിൽ നിന്നും കണ്ണുകളിൽ നിന്നും ഒഴുകുന്ന ഉണങ്ങിയ സ്രവങ്ങളിൽ നിന്നോ ആണ് രോഗം പകരുന്നത്. രോഗലക്ഷണങ്ങളിൽ ചുമ, തലവേദന, പനി, വിറയൽ, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവ ഉണ്ടാകും. കൂടാതെ വൈദ്യസഹായം ആവശ്യമായ ഗുരുതര ശ്വാസകോശ അണുബാധയായും ഇത് മാറിയേക്കാം. ഇതുമാത്രമല്ല, നിരന്തരമായി പ്രാവ് പോലെയുള്ള പക്ഷികളുടെ കാഷ്ഠം ശ്വസിക്കേണ്ടി വരുന്നത് ഫൈബ്രോസിസ്, ശ്വാസകോശത്തിന് ക്ഷതം തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാക്കാം. സാൽമണല്ല, ഈക്കോളി പോലുള്ള ബാക്ടീരിയകളുടെ സാന്നിധ്യം ഇവയുടെ കാഷ്ഠത്തിലുണ്ടാവാം. ഇതുമായി സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ടി വരേണ്ട മനുഷ്യർക്ക് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ പ്രശ്നങ്ങൾ ഈ ബാക്ടീരിയകൾ ഉണ്ടാക്കാം. പക്ഷികളെയോ അവയുടെ കാഷ്ഠത്തെയോ അവയുടെ കൂടുകളിലെ വസ്തുക്കളെയോ സ്പർശിച്ചതിന് ശേഷം ഒഴുകുന്ന വെള്ളവും സോപ്പും ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുക, അവ വസിക്കുന്ന പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നിവയാണ് അസുഖം വരാതെ സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം.